കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു മഹാസന്യാസി സംഗമം നടന്നു. കേരളത്തിലെ അനവധി സന്യാസാചാര്യന്മാർ അതിൽ പങ്കെടുത്തു. അതിൻ്റെ അവസാനം അവരൊരു വിളംബരം പുറപ്പെടുവിച്ചു. ഹിന്ദു സമാജത്തിന് മുമ്പിൽ, അവരുടെ തീരുമാനമായിട്ടല്ല, അവരുടെ ഒരു ഞാൻ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് മുമ്പിൽ വയ്ക്കുന്ന തൃശ്ശിവപേരൂർ വിളംബരം, അവർ നമുക്കായിട്ട് ഒരു വിളംബരം ഉണ്ടാക്കി തന്നിരിക്കുന്നു. അത് അനുസരിച്ചോളണം എന്നുള്ള ബാധ്യത ഹിന്ദു സമൂഹത്തിന് മേലെ അടിച്ചേൽപ്പിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്ന സ്വഭാവക്കാരുമല്ല അവർ. ഹിന്ദു സന്യാസിമാരാണല്ലോ, യഥേച്ഛസി തഥാഗുരു എന്ന് പറയുന്ന ആൾക്കാരാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിൻ്റെ ഇഷ്ടം. ഇങ്ങനെയാണ് സന്യാസ പരമ്പരകളുടെ ഒരു സ്വഭാവം. അതനുസരിച്ച് അവരും ചില കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് വിളംബരത്തിൻ്റെ അവസാന ഭാഗമാണ്. 5 പോയിൻറ്റ്സാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ചർച്ച നടക്കുന്നത് ക്ഷേത്രാചാരങ്ങളുടെ പേരിൽ നടക്കുന്ന തൂക്കം, മേൽവസ്ത്ര നിരോധനം, സാധനാ പദ്ധതി എന്ന നിലയിൽ ഗുരുപദേശം കൂടാതെ സമൂഹത്തിൽ തെറ്റായ മാതൃകകൾ സൃഷ്ടിക്കുന്ന മദ്യമാംസാദികളുടെ ഉപയോഗം എന്നിവ ഉപേക്ഷിക്കുകയും എന്നിവ ഒഴിവാക്കുകയും ശാസ്ത്രീയമായ അനുഷ്ഠാനങ്ങൾ പിന്തുടരാനും ആവും വിധം ശ്രദ്ധിക്കുകയും ചെയ്യും. ഈ ഒരു ലൈനാണ് വ്യാപകമായിട്ട് ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. അത് അത്ര വലിയ രൂക്ഷമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. എന്നാലും പലരും ഇക്കാര്യത്തിൽ സംശയാലുക്കളാണ്. ഒന്ന്, ക്ഷേത്രാചാരങ്ങളുടെ പേരിൽ നടക്കുന്ന തൂക്കം. ഈ തൂക്കം ആളിൻ്റെ മനുഷ്യ ശരീരത്തിൽ കൊളുത്തിട്ട് പൊക്കി ചുറ്റുപാട് ഇങ്ങനെ ചാട് എന്ന് പറയും അതിന്, തൂക്കച്ചാട് ആ രഥത്തിന്. അതിലാണ് ഒരാൾ തൂങ്ങിക്കിടക്കുന്നത്. ഒരേ ഒരു കൊളുത്തിൽ തൂങ്ങുന്നവരുണ്ട്, മൾട്ടിപ്പിൾ കൊളുത്തുകളിട്ട് ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് കൊളുത്തി തൂക്കി ഇങ്ങനെ പോകുന്നവരുണ്ട്. അത് ഒരു സ്കില്ലാണ്, ഒരു ആർട്ടാണ്, സംശയമില്ല. അതിന് പ്രത്യേക കഴിവുള്ള ആൾക്കാരുണ്ട്, ട്രെയിനിങ് വേണം അതിന്. മനുഷ്യ ശരീരത്തിൻ്റെ തൊലി അതിന് പാകപ്പെടുത്തി തിരുമ്മി റെഡിയാക്കി എടുത്തിട്ട് അതിൽ കൊളുത്തിടുമ്പോൾ ഇയാൾക്ക് വലിയ വേദനയില്ലാതെ കൊളുത്തിൽ ബോഡി വെയ്റ്റ് കംപ്ലീറ്റ് വരത്തക്ക രീതിയിലൊക്കെ വളരെ കണക്ക് കൂട്ടിയൊക്കെ ചെയ്യുന്നതാണത്. അതുപോലെയാണ് ഈ കവിളിലൂടെ ശൂലം കുത്തിക്കയറ്റുന്നത്. ഈ ജാതി വഴിപാടുകൾ, ആഘോഷങ്ങൾ ഒക്കെയുണ്ട്. അപ്പോൾ ക്ഷേത്രാചാരങ്ങളുടെ പേരിൽ നടക്കുന്ന തൂക്കം ഒഴിവാക്കണം എന്നാണ് സന്യാസിമാർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ വ്യാപകമായിട്ട് മനുഷ്യരാശിക്കുള്ള ഒരു സ്വഭാവമാണ്. തൻ്റെ ഇഷ്ടദേവതയെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് തൻ്റെ ശരീരത്തിൽ മുറിവേൽപ്പിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ സ്വയം വേദനിക്കുക. സ്വയം വേദനിച്ച് നമ്മൾ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നോക്കുന്നു. ചിലപ്പോൾ നിസ്സഹായാവസ്ഥ കൊണ്ട് നമ്മൾ സ്വയം പീഡിപ്പിക്കുന്നു. അങ്ങനെയാണ് ഈ ഒരാൾ മരിച്ചു പോകുമ്പോൾ ആളുകൾ നെഞ്ചത്തടിക്കുന്നു, വലിയൊരു അപകട നെഞ്ചത്തടിക്കുന്നു, അവനവനെ തന്നെ ഇടിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ആരെങ്കിലും അവനവൻ്റെ നെഞ്ചത്തടിക്കുമോ? അടിച്ചാൽ ഈ മരിച്ചു കിടന്ന ആൾ എണീറ്റ് വരുമോ? ഇല്ല. പക്ഷേ മനുഷ്യനാകെ വിഷമത്തിലായി കഴിയുമ്പോൾ സ്വയം വേദനിപ്പിക്കാൻ തോന്നുന്നു. വല്ലാതെ ദേഷ്യമോ നിരാശയോ ഒക്കെ വരുമ്പോൾ ഭിത്തിയിൽ തലയിട്ടടിക്കുന്നു, ഇല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് മനുഷ്യൻ്റെ ഒരു ജന്മസിദ്ധമായ ചില പ്രതിക്രിയകളാണ്. ഈ സംഭവങ്ങളോടുള്ള പ്രതിക്രിയകൾ, പ്രതികരണങ്ങൾ ഇങ്ങനെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ അവനവനെ വേദനിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം പ്രാചീന കാലം മുതൽ നിലനിന്നിരുന്നു. ഹിന്ദുക്കളിൽ മാത്രമല്ല, ക്രിസ്ത്യാനികളിലുണ്ട്, മുസ്ലിങ്ങളിലുണ്ട്, പല വിഭാഗങ്ങളിൽ പല രീതിയിൽ ഈ സ്വയം പീഡനം നടത്തുന്ന ആളുകളുണ്ട്. എന്തുമാകട്ടെ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തൂക്കം ഇതുപോലുള്ള വഴിപാടുകൾ ഉണ്ടായത്. അത് ഒഴിവാക്കണം എന്നുള്ളതാണ് സന്യാസിമാരുടെ ആവശ്യം. തൂക്കം അവർ തടയാൻ വരികയോ അവിടെ പോയി സത്യാഗ്രഹിക്കുകയോ വഴക്കുണ്ടാക്കുകയോ ഒന്നും സന്യാസിമാർ ചെയ്യാൻ പോകുന്നില്ല. അത് ഒഴിവാക്കണം, അത് വേണ്ട. കാരണം അതൊരു ക്രൂരമായ ഏർപ്പാടാണ്. അപ്പോൾ നോക്കണം, നമ്മൾ ഒരാൾ നിരാശനായിട്ട് ഭിത്തിയിൽ തലയിട്ടടിക്കുന്നു എന്ന് നോക്കിയാൽ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുമോ? നമ്മൾ ചാടിപ്പിടിക്കുമ്പോൾ എനിക്ക് അത് നമുക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിടിച്ചു മാറ്റും. നെഞ്ചത്തടിക്കുന്നതും അതുപോലെ ആൾക്കാർ കൈ കൂട്ടി പിടിക്കും. അമ്മച്ചി നെഞ്ചത്തടിക്കാതെ, അമ്മച്ചി നെഞ്ചത്തടിച്ചുകൊണ്ട് ഈ മരിച്ചു കിടക്കുന്ന ആൾ തിരിച്ചു വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സമ്മതിക്കില്ല നെഞ്ചത്തടിക്കാൻ. നമ്മൾ പിടിച്ച് അവർ കുറേയധികം കരയും. കുറച്ച് കഴിയുമ്പോൾ ശാന്തയാകും. മരണം ഒരു യാഥാർത്ഥ്യമാണ്, അത് അവരും മനസ്സിലാക്കും. അപ്പോൾ മൊമെൻ്ററി ആയിട്ടുള്ള ഈ സെൽഫ് ഇൻഫ്ലിക്ഷൻ ഓഫ് വൂൺസ് അതൊരു നല്ല കാര്യമല്ല, വൈകാരികമായിട്ട് സംഭവിക്കുന്നതാണത്. അപ്പോൾ വികാര വിക്ഷോഭത്തിൽപ്പെട്ട് മനുഷ്യൻ ചെയ്തു പോകുന്ന ഒരു പ്രവൃത്തി അതൊരു വഴിപാടാക്കി മാറ്റി പിന്നെ അതൊരു ആചാരമാക്കി മാറ്റി അങ്ങനെ നിലനിർത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് സമാജത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഈ തൂങ്ങുന്ന ആളിനും ഗുണമില്ല, കണ്ടു നിൽക്കുന്നവർക്കും ഗുണമില്ല. എല്ലാം കൂടെ ഒരു ചടങ്ങ് എന്നുള്ള പ്രാധാന്യം മാത്രമേ ഉള്ളൂ. അത് ഒഴിവാക്കണം എന്ന് ആചാര്യന്മാർ പറഞ്ഞത് അത് ശരിയാണ് എന്ന് ഞാനും കരുതുന്നു. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. കേരളത്തിൽ നടക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ ഇതിൽ കൂടുതൽ നടക്കുന്നുണ്ട്. വടക്കൊന്നുമില്ല കേട്ടോ, ഉത്തരേന്ത്യയിലൊന്നും ഈ തൂക്കം ഇല്ല.
ഇത് ഈ ഭാഗത്ത് ഉണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ ഉത്തരേന്ത്യയിൽ ഇതുപോലത്തെ സ്വഭാവമില്ലേ? ഉണ്ടായിരുന്നു, അവരെപ്പോഴും അത് വേണ്ടെന്ന് വെച്ച് കാണും. അപ്പോൾ അതൊന്ന്. വേറൊന്ന് മേൽവസ്ത്ര നിരോധനം. ഇതാണ് വേറൊരു പ്രശ്നം. മേൽവസ്ത്രം എന്ന് വെച്ചാൽ എന്താണ് സന്യാസിമാർ ഉദ്ദേശിച്ചത് എന്നെനിക്കറിയില്ല. ഷർട്ട് എന്ന് വിചാരിക്കാം. മേൽവസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു നേരിയതെടുത്ത് പൊതിഞ്ഞാലും മേൽവസ്ത്രമായി. ഏതായാലും സാങ്കേതിക തർക്കം വേണ്ട, ഷർട്ട് തന്നെയാണ് അവർ വിചാരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഷർട്ട് ഒരു പ്രശ്നം തന്നെയാണ്. ഈ പണ്ട് ഷർട്ടുണ്ടായിരുന്നേയില്ല. ക്ഷേത്രം ആദ്യം ഉണ്ടാകുകയും ഷർട്ട് പിന്നീട് ഉണ്ടാകുകയുമാണല്ലോ. അപ്പോൾ അന്ന് ഈ പ്രശ്നമില്ല, ആർക്കും ഷർട്ടില്ല, എല്ലാവരും മുണ്ട് അല്ലെങ്കിൽ തോർത്തെടുത്താണ് അമ്പലത്തിൽ പോകുന്നത്. നോക്കൂ, യഥാർത്ഥ കേരളീയ വേഷം എന്ന് പറയുന്നത് തോർത്താണ്. പഴയ ആൾക്കാരെ കാർന്നന്മാരെയൊക്കെ ഓർത്ത് നോക്കിയാൽ മതി, എല്ലാവരും തോർത്തെടുത്താണ് നടന്നിരുന്നത്. അതിൽ കുറച്ചിലൊന്നുമില്ല, അന്ന് തോർത്തായിരുന്നു. പിന്നീട് നമ്മൾ മുണ്ടിലേക്ക് മാറി, പാൻറ്റിലേക്ക് മാറി, ഷർട്ടായി, ജുബയായി, ഇപ്പോൾ ഡിസൈനർ ഷർട്ടായി, പല രീതിയിലുള്ള സാധനങ്ങൾ, വേഷങ്ങളിങ്ങനെ മാറി മാറി വന്നു. പരിഷ്കാരം കൂടിക്കൂടി വന്നു. സ്ത്രീകൾ മുണ്ടും ബ്ലൗസും ഒരു നേരിയതും ഇട്ട് നടന്നു. പിന്നെ അത് മറ്റ് ചില വസ്ത്രങ്ങളായി, പിന്നെ ഒടുവിലിപ്പോൾ ചുരിദാറായി, ഇങ്ങനെയൊക്കെയായി വന്നു. അപ്പോൾ അങ്ങനെ ഉള്ള വസ്ത്രധാരണ രീതി, പൊതു വസ്ത്രധാരണ രീതി ക്ഷേത്രത്തിലും അനുവദിക്കണ്ടേ? അത് മാറ്റണം എന്ന് പറയുന്നതിന് ഒരു അനൗചിത്യമില്ലേ? ഒന്ന്, പുരുഷന്മാരാണ് ഷർട്ട് അഴിക്കേണ്ടത്, സ്ത്രീകൾ ബ്ലൗസ് അഴിക്കേണ്ട. അവിടെ തന്നെ ഒരു ഈ ഷർട്ട് അഴിപ്പിക്കുന്നതിന് പ്രത്യേകിച്ചൊരു ന്യായമില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ സ്ത്രീക്കും പുരുഷനും ഇത് വേണ്ടേ? പലരും പറയാറുണ്ട് ഈശ്വര ചൈതന്യം നേരെ നെഞ്ചിൽ പതിക്കണം, അങ്ങനെയാണെങ്കിൽ സ്ത്രീക്കത് വേണ്ടേ? അല്ല, അത് സ്ത്രീക്ക് അങ്ങനെയല്ല, അവരുടെ കഴുത്തിലൂടെ കയറും. അങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് 110 ന്യായങ്ങൾ ഇതിനുണ്ടാവാം. പക്ഷേ സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ച് നോക്കുക. നമ്മളുടെ സാമാന്യ വസ്ത്രം, സാമാന്യമായ വസ്ത്രം എല്ലാവരും ധരിക്കുന്നത്, അസാമാന്യമായത് വേണ്ട. ഇപ്പോൾ ജീൻസ് തന്നെ കീറിയ ജീൻസൊക്കെ ഉണ്ടല്ലോ, മുട്ട് കീറിയത്, അവിടെ കീറിയതൊക്കെ ഉള്ളത്, അത് അനുവദിക്കാൻ പാടില്ല, അതൊരു സാമാന്യ വസ്ത്രമല്ല. പക്ഷേ മുണ്ടും ഷർട്ടും ഒരു സാമാന്യ വസ്ത്രമാണ്. ഇപ്പോൾ തിരുപ്പതിയിൽ കുറേ കാലം മുമ്പ് വരെ ഏത് വസ്ത്രവും ധരിച്ച് നിങ്ങൾക്ക് തിരുപ്പതി ക്ഷേത്രത്തിൽ കയറാമായിരുന്നു. ഏത് വസ്ത്രവും. ഞാൻ പല വസ്ത്രങ്ങളിട്ട് തിരുപ്പതിയിൽ കയറിയിട്ടുണ്ട്. ആകെ അവർ ചെയ്യുന്നത്, നമ്മൾ ആ ക്യൂ ഒക്കെ കഴിഞ്ഞ് ദർശനം ആ വിഗ്രഹത്തിന് മുമ്പിൽ എത്താറാകുമ്പോൾ തൊപ്പിയുണ്ടെങ്കിൽ അവരൊന്ന് അതെടുത്ത് മാറ്റും, അല്ലെങ്കിൽ നമ്മളോട് എടുത്ത് മാറ്റാൻ പറയും, ഇതേ ഉള്ളൂ.
തൊപ്പിയോ തലക്കെട്ടോ ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റാൻ പറ്റും. അത് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ അനുഗ്രഹം കിട്ടാൻ വേണ്ടി നിൽക്കുന്ന ആളിന് മുമ്പിൽ വട്ടക്കെട്ടും കെട്ടിയാണോ ഇങ്ങനെ നിൽക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ അതൊരു സിംബോളിക്കായിട്ട് അത് മാത്രമാണ് അവർ മാറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ ഒരു ഡ്രസ് കോഡ് വന്നു. നോക്കൂ അവരുടെ ഡ്രസ് കോഡ്. ഒന്നുകിൽ ഈ പൈജാമ ജുബ്ബ, അല്ലെങ്കിൽ പാൻറ്റ് ഷർട്ട്, മുണ്ട് ഷർട്ട്. വാസ്തവത്തിൽ പാൻറ്റ് എഴുതിയിട്ടില്ല അവർ. ജുബ്ബ, പൈജാമ, വേഷ്ടി, ഷർട്ട്, ഇതാണ് ആണുങ്ങൾക്ക്. സ്ത്രീകൾക്ക് sari blouse, churidar plus shawl. Shawl ഇല്ലാതെയും ചുരിദാർ ഇടാം. ചുരിദാർ ഇടുമ്പോൾ ഷോള് വേണം നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ പല പെൺകുട്ടികളും ഷോൾ ഇങ്ങനെ ഇടും, അല്ലെങ്കിൽ കഴുത്തിൻ്റെ അവിടെ വെച്ച് പുറകോട്ടിടും, എങ്ങോട്ടെങ്കിലുമൊക്കെ എടുത്ത് തോന്നിയോ ഇടാതെയും ഇരിക്കും, കണ്ടിട്ടുണ്ടല്ലോ. ഇത് തിരുപ്പതിയിൽ പറ്റില്ല, ഒരു ഷോള് വേണം. ഇപ്പോൾ ഈ ഷോളില്ലാതെയാണ് ഇപ്പോൾ പെൺകുട്ടികളുടെ നടപ്പ് എന്ന് തിരുപ്പതിയിലുള്ളവർക്കറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ഈ ഷോള് വിൽക്കാനുണ്ട്. ഷോളില്ലാതെ വരുന്ന പെൺകുട്ടികൾ അപ്പം തന്നെ 100 രൂപ, 120 രൂപ, 40 രൂപ, 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഷോള് ദർശനത്തിൻ്റെ സമയത്ത് അത് നിന്നിട്ട് പിന്നെ അത് ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ. ഈ രീതിയിലുള്ള സൗകര്യങ്ങൾ അവരൊരു ചട്ടം കൊണ്ടുവന്നപ്പോൾ അത് അസൗകര്യമാകാതെ ആ വേഷമില്ലാതെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ വേഷം അവിടെ കിട്ടാനുണ്ട്. അപ്പം ആ രീതിയിൽ ഒരു സഹായകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. അവർ സാധാരണഗതിയിൽ ആകെ മിസ് ചെയ്യാറുള്ളത് ഈ ഷോള് മാത്രമാണ്, പെൺകുട്ടികളുടെ ഷോള് മാത്രം. ബാക്കി എല്ലാ മനുഷ്യരും ഞാൻ അവിടെ കയറുമ്പോൾ പൈജാമ ജുബ്ബ എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ പാൻറ്റും ജുബ്ബയായിട്ടാണ് കയറിയത്. എന്നെ ആരും ഒന്നും ചെയ്തില്ല. ആരും ഇത് പൈജാമ തന്നെയാണോ അതോ പാൻറ്റായിട്ട് തയ്ച്ച് നോക്കിയില്ല. കാരണം അതിൻ്റെ സ്പിരിറ്റാണ് അവർ നോക്കുന്നത്. അവരുടെ ഇൻസ്ട്രക്ഷൻ്റെ ഒരു സ്പിരിറ്റ് ഒരാൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് മതി. അപ്പോൾ ഇങ്ങനെ ഈ റെസ്ട്രിക്ഷൻ ഇല്ലാതെ അവർ ചെയ്തപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പവസ്ത്രധാരണികളായ സ്ത്രീകൾ വരാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ഇപ്പം ഈ വേഷം മറ്റേ ബെർമുഡ ഇതുപോലത്തെയൊക്കെയുള്ള സാധനങ്ങളിട്ട് വരാൻ തുടങ്ങി. അപ്പോഴാണ് അവർക്ക് റെസ്ട്രിക്ഷൻ കൊണ്ടുവരേണ്ടി വന്നത്. അതിനു മുമ്പ് റെസ്ട്രിക്ഷൻ ഇല്ല, പക്ഷേ ഈ ജാതി വേഷങ്ങളും ഇല്ല. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ റെസ്ട്രിക്ഷൻ വേണ്ടി വന്നു, കാരണം ഈ ജാതി വേഷങ്ങൾ വന്നതുകൊണ്ട് അവർ ഭംഗിയായിട്ട് ചെയ്യുന്നു. കേരളത്തിലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. തിരുപ്പതിയിൽ ഒരു ശീലം, കേരളത്തിൽ വേറൊരു ശീലം മനസ്സിലാവുന്നുണ്ട്. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. പക്ഷേ എല്ലാ ക്ഷേത്രത്തിലും പെർമിറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളും വേണ്ടേ? ഒരു ഹിന്ദു ഒരു പ്രത്യേക ക്ഷേത്രത്തിൽ മാത്രമേ പോകുന്നുള്ളൂവെങ്കിൽ അതിൻ്റെ പ്രത്യേകത പിന്നെ പ്രത്യേകതയല്ല. അയാളെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രം എങ്ങനെയാണെന്ന് അയാൾക്കറിയാം.
പക്ഷേ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്നവനാണ് ഹിന്ദു. വഴിയിൽ കണ്ട സകല ക്ഷേത്രങ്ങളിലും കയറും, ഇല്ലേ? നമ്മൾ പോകുമ്പോൾ ഏത് ക്ഷേത്രം കണ്ടു കഴിഞ്ഞാലും വണ്ടി നിർത്തി അവിടെ ഒന്ന് തൊഴുതേക്കാം. അവിടെ ആരാ? ദേവനോ ദേവിയോ ശിവനോ പാർവതിയോ ആരാ നമുക്കെന്താ, നമ്മൾ കയറി ഒന്ന് തൊഴുതിട്ട് പോകും. പലപ്പോഴും ആർക്കും ഇതറിയാൻ പോലും മേല. ഞാൻ സത്യം പറയാം, കഴിഞ്ഞ വർഷം ഒരാൾ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു, മോഹൻദാസേ, ഈ വടക്കുന്നാഥൻ വിഷ്ണു ആണെന്നാണ് ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത്, ഇപ്പോഴാണ് ഇത് ശിവനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു 15 തവണയെങ്കിലും അയാൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടുണ്ട് ആ മനുഷ്യൻ. എന്നിട്ടാണ് പറയുന്നത് ഞാൻ. അപ്പം ഞാൻ പറയും, നിങ്ങൾ അകത്ത് കയറുമ്പോഴെങ്കിലും നമ്മളൊരു ഭക്തിയിൽ ഇങ്ങനെ അങ്ങ് പോകും, മാറി കഴിഞ്ഞു. സംഭവിച്ച കാര്യമാണ്. ഓരോ മനുഷ്യനും ക്ഷേത്രത്തിൽ പോകുന്നത് ദേവനാണോ ദേവിയാണോ എന്ന് പോലും മനസ്സിലാക്കാതെയാണ്. അതൊരു സത്യമാണ്, അതിൽ തെറ്റുമില്ല. ഹിന്ദുവിനത് പെർമിറ്റഡാണ്. കാരണം നിങ്ങൾ നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ഒരു ദേവൻ്റെയോ ദേവിയുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കുന്നു. അത് ഭഗവതി ആയാലെന്താ, ഭഗവാനായാലെന്താ. അങ്ങനെയാണ് ഭഗവാൻ ശരണം, ഭഗവതി ശരണം, ശരണം ശരണം അയ്യപ്പ. അയ്യപ്പൻ ഒരേ സമയത്ത് ഭഗവാനും ഭഗവതിയാകാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ ഈ പാട്ടിൽ പറയുന്നത് എന്താ? ഭഗവാൻ ശരണം, ഭഗവതി ശരണം, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് അയ്യപ്പനെ വിളിക്കുകയാണ്. ഇത് ഹിന്ദുവിൻ്റെ സ്വഭാവമാണ്. ഇതാണ് ആധ്യാത്മികത. അപ്പോൾ ആധ്യാത്മികതയിൽ ഈ പറഞ്ഞ ലിംഗഭേദമോ അത് ഏത് മൂർത്തി ഇതൊന്നും വിഷയമല്ല. ഒരു പരിധിവരെ അത് പരിശോധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ആധ്യാത്മികതയുടെ ലോകത്ത് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ഞാനിപ്പോൾ എറണാകുളത്താണ്, ഞാൻ കാടാമ്പുഴ ദേവീക്ഷേത്രത്തിൽ പോകുന്നു. അവിടെ ഞാൻ ഫോൺ ചെയ്ത് ചോദിക്കണം, അവിടെ ഏത് വേഷമാണ് എന്ന് ചോദിക്കണം, അല്ലെങ്കിൽ അവിടെ ഷർട്ട് ഇടാമോ എന്ന് ചോദിക്കണം, അഴിക്കേണ്ട നിർബന്ധമാണോ, അഴിച്ചാൽ കൊള്ളാം എന്നൊക്കെ പറയുന്നവരൊക്കെ ഇല്ലേ. അപ്പോൾ ഈ ജാതി കൺഫ്യൂഷൻസ് ഒഴിവാക്കുക. പൊതുമര്യാദയിൽപ്പെട്ട വേഷങ്ങൾ എല്ലാ ക്ഷേത്രത്തിലും അനുവദിക്കണം. പിന്നെ ഇതിലൊരു ഹൈജീൻ്റെ പ്രശ്നമുണ്ട്. പണ്ട് ആൾ കുറവായിരുന്നല്ലോ അമ്പലത്തിൽ. അമ്പലത്തിൽ തൊഴാൻ എത്ര പേര് വരും? 10 or 15 പേര് വരും പല സമയത്തായിട്ട്. ഇതിന് മാത്രം ആളൊന്നും തൊഴാനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഈ ഇപ്പോൾ ആൾ കൂട്ടം കൂടിക്കഴിഞ്ഞപ്പോൾ എന്തൊരു ശ്വാസം മുട്ടൽ, എത്ര നീണ്ട ക്യൂ ഒക്കെ ഉണ്ടാകുന്നു. ക്ഷേത്രങ്ങളങ്ങനെ പബ്ലിക് വന്ന് എല്ലാവരും കൂടെ ത്രോങ്ങിങ് the temple എന്ന് പറയുന്ന ആ ഏർപ്പാട് പണ്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിനുള്ള സംവിധാനങ്ങളും ഉണ്ടായില്ല. വാതിലുകൾ തന്നെ ഒരു പ്രത്യേക വീതിയാണ്, അതിനപ്പുറത്തേക്ക് വീതിയുള്ള വാതിലുകളില്ല. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന ആൾ ഇങ്ങോട്ട് പോകുന്ന ആൾ ഇതിൽ കൂടെ വേണ്ട കടക്കാൻ പോകുന്ന വരുന്ന ആൾ, അപ്പോൾ ഞെരുങ്ങുന്നു, അപ്പോൾ ആളുകൾ തിങ്ങുന്നു. ഈ തിങ്ങി ഞെരുങ്ങുമ്പോൾ അത് പുരുഷന്മാർക്കറിയാൻ പറ്റും, സ്ത്രീകൾക്കറിയാൻ പറ്റില്ല. ഈ വേർക്കും, വേർത്ത ആൾ നമ്മുടെ പുറകിൽ വന്ന് മുട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതയുണ്ടല്ലോ, അയാളുടെ വേർപ്പ് നമ്മുടെ ശരീരത്തിൽ മുട്ടുമ്പോഴുള്ള വല്ലാത്തൊരു ഇറിറ്റേഷനാണത്.
അപ്പോൾ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഓഫ് ഹൈജീൻ അതും ഒരു വിഷയമല്ലേ. അപ്പോൾ അതിന് യാഥാസ്ഥികന്മാർ പറയും നിങ്ങളൊരു നേരിയതിട്ട് പുതയ്ക്കണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ്. കാര്യം ശരി, സമ്മതിക്കുന്നു. എല്ലാ കാര്യത്തിനും നമുക്കൊരു ആർഗ്യുമെൻ്റുണ്ട്, ഒരു സംസ്കൃത ശ്ലോകമുണ്ട്. എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ന്യായീകരിക്കാനോ അല്ലെങ്കിൽ തെറ്റാണെന്ന് പറയാനോ ഒക്കെ സംസ്കൃത ശ്ലോകങ്ങളുണ്ട്. ഇതിൽ നമ്മൾ നോക്കേണ്ടത് നാട്ടുകാരുടെ പൊതു സൗകര്യമാണ്. ഒരാൾ ഒരു അമ്പലത്തിൽ മുമ്പിൽ കൂടെ പോകുന്നു, ഒന്ന് കയറി തൊഴാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾ ഷൂ അഴിക്കണം, സോക്സ് അഴിക്കണം, പാൻ്റ് അഴിക്കണം, ഷർട്ട് ഊരിയിട്ട് ബനിയനും അഴിച്ചിട്ട് വേറൊരു മുണ്ടുടുത്ത് അതിനുള്ളിൽ കയറണം. ഇത്രയും ബുദ്ധിമുട്ട് ആരെങ്കിലും കഴിക്കുമോ? വേണ്ടെന്ന് എനിക്കൊരു സ്ഥലം അണിച്ചു. ഇത് ഹിന്ദു സമാജത്തെ തന്നെ ദുർബലപ്പെടുത്തുകയല്ലേ? സത്യത്തിൽ ആവുന്നത്ര ആളുകൾ ക്ഷേത്രത്തിൽ വരാനും ആരാധന നടത്താനും വഴിപാട് കഴിക്കാനും ഒക്കെയല്ലേ നമ്മൾ അതിനുള്ള വഴികളല്ലേ നോക്കേണ്ടത്. അതിനുള്ള ഒരു വഴിയാണ് ഈ സന്യാസിമാർ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി അത് നമ്മൾ കേൾക്കുകയില്ല, നമ്മൾ നമ്മുടെ തോന്നിയാസം തന്നെ ചെയ്യുള്ളൂ എങ്കിൽ ആയിക്കോളൂ, വിരോധമില്ല. കുറേ കൂടെ സമയമെടുക്കും ഇതൊക്കെ ബോധ്യം വരാൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.